ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് ടിഷ്യൂ സാരിയിൽ ഫ്ലവർ പ്രിൻറ്റുമായിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ പല്ലൂര് വരുന്ന വർക്ക്. ഇതാണ് താഴ്ഭാഗത്ത് വരുന്നത്, ഇതേ വർക്ക് തന്നെയാണ്. ബോഡിയിൽ വരുന്നത് ഇതാണ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷന് വേണിച്ചാലും ഒരേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഏത് അമ്പലങ്ങൾക്ക് പോകുമ്പോഴും യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കാണിച്ച ടിഷ്യൂ saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ്റെ Instagram page follow ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.